بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം ബാരിക് അലൈഹി. രോഗ സന്ദർശനം, രോഗിയെ സന്ദർശിക്കൽ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം കൽപ്പിക്കുകയും പ്രത്യേകം കൽപ്പിച്ച 7 കാര്യങ്ങളിൽ ഉൾപ്പെട്ടതും ഒരു മുസ്ലിമിൻ്റെ മേലിൽ ഹക്കായിട്ട് കടമയാണ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് നാം നേരത്തെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ നാടുകളിലൊക്കെ രോഗികൾ ഉണ്ടാകുമ്പോൾ, നമ്മുടെ അയൽവാസികളിൽ നമ്മുടെ ബന്ധുക്കളിലൊക്കെ രോഗമുള്ളവർ ഉണ്ടാകുമ്പോൾ അവരെ സന്ദർശിക്കുക എന്നത് വലിയ പുണ്യമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കി ആ സന്ദർശനം ചെയ്യേണ്ടതാണ്. അത് തിരുനബി വലിയ പ്രോത്സാഹനം നൽകിയ വലിയ പുണ്യകർമ്മമാണ് എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അതിൻ്റെ മഹത്വങ്ങൾ പറയുന്ന തെളിവുകളും ഹദീസുകളും വചനങ്ങളും ഇനിയും ധാരാളം കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഖിയാമത്ത് നാൾ വരുമ്പോൾ അല്ലാഹു തആല ചോദിക്കും, ഇബ്ന ആദം, ഓ മനുഷ്യ, മരിൽതു ഫലം തഉദ്നി, ഞാൻ രോഗിയായപ്പോൾ നീ എന്തുകൊണ്ട് എന്നെ രോഗം സന്ദർശിച്ചില്ല? അല്ല ചോദിക്കും പോലും ഖിയാമത്ത് നാൾ നമ്മൾ വരുമ്പോൾ അല്ല നമ്മളോട് ചോദിക്കുകയാണ്, എന്തേ ഞാൻ രോഗിയായപ്പോൾ ഇജ്ജ് എന്തുകൊണ്ട് രോഗം സന്ദർശിച്ചില്ല? പടച്ചോനെ, അള്ളാഹു രോഗിയാ. അപ്പോൾ ഖിയാമത്ത് നാളാണ് സമയം. മനുഷ്യൻ പറയും, യാ റബ്ബി കൈഫ അഊദുക് വഅന്ത റബ്ബുൽ ആലമീൻ, ഞാൻ എങ്ങനെയാ പടച്ചവനെ നിന്നെ സന്ദർശിക്ക, രോഗം സന്ദർശിക്ക? നീ ലോകരക്ഷിതാവല്ലേ, നീ രോഗിയാവില്ലല്ലോ, ലോകരക്ഷിതാവ് എങ്ങനെ രോഗിയാകും? നിന്നെ ഞാൻ രോഗം സന്ദർശിക്കാൻ കഴിയുമോ എന്ന് മനുഷ്യൻ അള്ളാഹുവിനോട് തിരിച്ചു ചോദിക്കും. അപ്പോൾ അള്ളാഹു പറയും, അമാ അലിംത ഇന്ന അന്ന അബ്ദി ഫുലാനൻ മരിദ ഫലം തഅദുഹു, ഇന്നാലിന്ന വ്യക്തി നിന്റെ അയൽവാസി, അല്ലെങ്കിൽ നിന്റെ കുടുംബത്തിലുള്ളവൻ, അല്ലെങ്കിൽ നീ ഇഷ്ടപ്പെട്ട നിന്റെ സുഹൃത്ത്, അല്ലെങ്കിൽ ഇന്ന ഒരു മുസ്ലിം, അദ്ദേഹം രോഗിയായിരുന്നല്ലോ, അപ്പോൾ എന്തുകൊണ്ട് നീ അദ്ദേഹത്തെ സന്ദർശിച്ചില്ല? നീ അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നെങ്കിൽ ഞാൻ എന്നെ നീ അവിടെ എത്തിക്കുന്നതാണ്, എൻ്റെ പ്രതിഫലത്തെ നീ അവിടെ എത്തിക്കുന്നതാണ്. അപ്പോൾ അള്ളാഹു അന്ന് ചോദിക്കുന്ന ചോദ്യം ശരിക്കും മനസ്സിലാക്കണം. ഞാൻ രോഗിയായപ്പോൾ എന്തുകൊണ്ട് നീ എൻ്റെ രോഗം സന്ദർശിച്ചില്ല? അപ്പോൾ ഉത്തരം പറയുന്നത് എന്താ? നീ രോഗിയാവില്ലല്ലോ, നീ ലോകരക്ഷിതാവല്ലേ. മറുപടി എന്താ? ഇന്നാലിന്ന വ്യക്തി രോഗിയായിട്ട് നീ എന്തുകൊണ്ട് സന്ദർശിച്ചില്ല? അപ്പൊ ഖിയാമത്ത് നാളിൽ രോഗിയെ സന്ദർശിക്കാത്തതിൻ്റെ പേരിൽ അള്ളാഹു ചോദ്യം ചെയ്യുന്നതാണ് എന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പം നമ്മൾ സന്ദർശിക്കേണ്ട രോഗികളെ നമ്മൾ സന്ദർശിച്ചിട്ടില്ലെങ്കിൽ പരലോകത്ത് അള്ളാഹു നമ്മോട് ചോദ്യം ചെയ്യും. അങ്ങനെ സന്ദർശിക്കുകയാണെങ്കിൽ അത് അള്ളാഹുവിനെ സന്ദർശിച്ചതുപോലെയാണ്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമാണ്. അങ്ങനെ രോഗിയെ സന്ദർശിച്ചാൽ അവിടെ അള്ളാഹു ഉണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പൊരുത്തം നമുക്ക് ഉണ്ട്. നീ രോഗിയെ സന്ദർശിച്ചിരുന്നെങ്കിൽ ഞാൻ അവിടെ ഉണ്ടാവുമായിരുന്നല്ലോ, എൻ്റെ പൊരുത്തം നിനക്ക് അവിടെ ലഭിക്കുമായിരുന്നല്ലോ, നീ എന്തുകൊണ്ട് സന്ദർശിച്ചില്ല എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. അത്രയും സന്ദർശിക്കാത്തതിൻ്റെ പേരിൽ പരലോകത്ത് ആക്ഷേപം വരെ, അള്ളാഹു ചോദ്യം ചെയ്യൽ വരെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിരുനബി പറയുന്നു, ഒരു മനുഷ്യനെ വിളിച്ചുകൊണ്ട് അള്ള ചോദിക്കും, ഇസ്തത്അംതുക, നിന്നോട് ഞാൻ ഭക്ഷണം ചോദിച്ചില്ലടാ, നീ എനിക്ക് ഭക്ഷിപ്പിച്ചില്ല, എന്തുകൊണ്ട്? അള്ളാഹു ചോദിക്കുകയാണ് ഒരു മനുഷ്യനോട് ഖിയാമത്ത് നാളിൽ. അപ്പോൾ ആ മനുഷ്യൻ പറയും, യാ റബ്ബി കൈഫ അത്അമുക വ അൻത റബ്ബുൽ ആലമീൻ, ഞാൻ എങ്ങനെയാണ് പടച്ചവന് നിനക്ക് ഭക്ഷണം നൽകുക, നീ ലോകരക്ഷിതാവല്ലേ, നീ ഭക്ഷണം കഴിക്കില്ലല്ലോ. അപ്പോൾ അള്ളാഹു പറയും, മാലിം തന്നഹു ഇസ്തത്അമക അബ്ദി ഫുലാൻ ഫലം തുത്ഇംഹു, ഇന്നാലിന്നൊരു അടിമ നിന്നോട് ഭക്ഷണത്തിന് ചോദിച്ചില്ലേ, ഭക്ഷണം ചോദിച്ചില്ലേ, നീ അവൻക്ക് ഭക്ഷണം നൽകിയില്ല. അവൻ ഭക്ഷണത്തിന് പ്രയാസപ്പെട്ടൊരു സമയത്ത്, നട്ടുച്ച സമയമാണ്, നിന്റെ വീട്ടുപടിക്കൽ വന്നു ഭക്ഷണത്തിന് ആഗ്രഹിച്ചു, പക്ഷേ നീ അവൻക്ക് ഭക്ഷണം കൊടുത്തില്ല. വെള്ളത്തിന് ആഗ്രഹിച്ചു, വെള്ളം കൊടുത്തില്ല. നീ അവൻക്ക് ഭക്ഷണം കൊടുത്തിരുന്നെങ്കിൽ, അള്ളാഹ് വീണ്ടും പറയുന്നു, നീ അവൻക്ക് ഭക്ഷണം കൊടുത്തിരുന്നെങ്കിൽ അവൻ്റെ അരികിൽ എന്നെ നീ എത്തിക്കുന്നതാണ്, അതിനെ നീ എൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമായി നിനക്ക് ലഭിക്കുമായിരുന്നല്ലോ, നീ എന്തുകൊണ്ട് ആ വ്യക്തിക്ക് ഭക്ഷണം കൊടുത്തില്ല? അപ്പോൾ ഭക്ഷണത്തിന് ആവശ്യമുള്ള വ്യക്തികൾ അവർക്ക് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ അള്ളാഹു നമ്മോട് ചോദ്യം ചെയ്യും എന്ന് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. അത്രയും ഗൗരവമാണ് ആ കാര്യം.
വീണ്ടും ഒരു മനുഷ്യനെ വിളിക്കുന്നു ഖിയാമത്ത് നാൾ വരുമ്പോൾ, ഇവിടെ വാ. എന്താ പഠിച്ചവനെ? അള്ള ചോദിക്കും, എടോ ഞാൻ നിന്നോട് വെള്ളം തേടിയില്ലേ? ഇസ്തസ്ഖൈതുക, നിന്നോട് ഞാൻ വെള്ളം ആവശ്യപ്പെട്ടില്ലേ? നീ എനിക്ക് വെള്ളം നൽകിയില്ലല്ലോ. അപ്പോൾ ആ മനുഷ്യൻ പറയും, പഠിച്ചവനെ, എങ്ങനെ നിനക്ക് ഞാൻ വെള്ളം കുടിപ്പിക്ക? നീ ലോകരക്ഷിതാവല്ലേ, റബ്ബുൽ ആലമീനല്ലേ? അപ്പോൾ അള്ളാഹു പറയും, എൻ്റെ ഒരു അടിമയുണ്ടായിരുന്നല്ലോ, നിന്നെ മുറ്റത്തുകൂടെ നടന്നു, നിൻ്റെ അരികിലൂടെ നടന്നപ്പോൾ അവനൊരു ചായ കുടിക്കാൻ, ഒരു വെള്ളം കുടിക്കാൻ ഒരു 10 രൂപ ചോദിച്ചപ്പോൾ നീ കൊടുത്തോ? അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം തരുമോ കുടിക്കാനെന്ന് പറഞ്ഞപ്പോൾ നീ കൊടുത്തില്ല. അല്ലെങ്കിൽ അവൻ്റെ മുഖം കണ്ടപ്പോൾ അവൻക്ക് വെള്ളം വേണം, നട്ടുച്ച സമയമാണ്, അല്ലെങ്കിൽ അവൻ ദാഹിച്ചു വലഞ്ഞിട്ടുണ്ടെന്ന് നീ മനസ്സിലായിട്ടും അവനെ നീ ശ്രദ്ധിക്കാതെ വെള്ളം ആവശ്യമുണ്ട മുഖം കണ്ടിട്ടും നീ വെള്ളം കൊടുക്കാതെ പോയില്ലേ? നീ അവൻക്ക് വെള്ളം കൊടുക്കുകയായിരുന്നെങ്കിൽ അതിൻ്റെ പ്രതിഫലം എൻ്റെ അടുക്കൽ നിനക്ക് ലഭിക്കുമായിരുന്നല്ലോ. ഇത് വലിയൊരു കഥയാണ്. ഇത് ഖിയാമത്ത് നാളുണ്ടാകുന്നൊരു കഥ, ചരിത്രം, സംഭവം വരാനുള്ള കഥ, മനുഷ്യനോട് അള്ളാഹു ചോദിക്കുന്ന കഥ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എന്തൊക്കെയാ ചോദിച്ചത്? രോഗിയായി സന്ദർശിച്ചില്ല അല്ലേ എന്ന്. അപ്പം നമ്മുടെ അരികിലും നമ്മുടെ കുടുംബത്തിൽ നമ്മളെ ബന്ധത്തിലൊക്കെ രോഗമുണ്ടാകുമ്പോൾ നമ്മളെ സന്ദർശിച്ചിട്ടില്ലെങ്കിൽ അള്ള ചോദ്യം ചെയ്യും, ഇന്നാലിന്നാൾ രോഗിയായിട്ട് ഇനി എന്തോട് സന്ദർശിക്കാഞ്ഞെന്ന് ചോദ്യം ചെയ്യുന്നല്ലേ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ ഭക്ഷണം ആവശ്യമുള്ള ആൾ നമ്മുടെ വീട്ടുമുറ്റത്തുകൂടെ നടക്കുമ്പോൾ, നമ്മുടെ അരികിലൂടെ നടക്കുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ, അവർക്ക് ആ ഭക്ഷണത്തിലേക്ക് ആഗ്രഹമുണ്ട്, ഭക്ഷണം ആവശ്യമുണ്ട്, നമ്മൾ ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ അള്ളാഹു ചോദ്യം ചെയ്യും എന്നല്ലേ മനസ്സിലാകുന്നത്. ഭക്ഷണത്തിന് വിശപ്പുള്ള ഒരാളുടെ വിശപ്പ് നീക്കാൻ നാം സഹായിച്ചിട്ടില്ലെങ്കിൽ, നമ്മളിങ്ങനെ ഭക്ഷണം കഴിക്കുന്ന അടുത്ത ആൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, നമ്മുടെ ഭക്ഷണത്തിനൊരു പിടി അവൻക്കും കൊടുത്താൽ അവൻക്കും സന്തോഷമായി. പക്ഷേ നമ്മൾ കൊടുത്തില്ലെങ്കിൽ പരലോകത്ത് അള്ളാഹു ചോദ്യം ചെയ്യുമെന്നല്ലേ മനസ്സിലാകുന്നത്. ദാഹമുള്ള അല്ലെങ്കിൽ കുടിക്കാൻ വെള്ളം ആവശ്യമുള്ള ഒരു കട്ടൻ ചായ കുടിച്ചാൽ 10 രൂപ ഉണ്ടെങ്കിൽ കട്ടൻ ചായ കുടിക്കാമായിരുന്നു എന്നാഗ്രഹിക്കുന്ന ഒരാൾ, അയാൾക്ക് ആ വെള്ളം നമ്മൾ കൊടുത്തില്ലെങ്കിൽ നമ്മെ പരലോകത്ത് ചോദ്യം ചെയ്യും എന്നല്ലേ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ രോഗം സന്ദർശിക്കുക എന്നത് വളരെ കടമയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അത് നമ്മൾ ഈ ഹദീസിൽ നിന്നും അതിൻ്റെ ഗൗരവം കൂടുതൽ മനസ്സിലാക്കിയെടുക്കേണ്ടതാണ്. അള്ളാഹു ഖിയാമത്ത് നാളിൽ നമ്മെ ചോദ്യം ചെയ്യുന്ന കാര്യമാണ് എന്നുകൂടി മനസ്സിലാക്കിയെടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാനും നിങ്ങളൊക്കെ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ ഉണ്ടാവണം. ഭക്ഷണം ആവശ്യമുള്ളവർക്ക് ഭക്ഷണം നൽകാനും സഹായം നൽകാനും ധർമ്മം ചെയ്യാനും തയ്യാറാവണം. വസ്ത്രം വാങ്ങാൻ കഴിയാത്തവർക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കണം. വെള്ളം കുടിക്കാൻ സാധ്യമല്ലാത്തവർക്ക് വെള്ളം കൊടുക്കണം. പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും പ്രതിസന്ധിയുമുള്ളവരെ സഹായിക്കണം, ഹെൽപ്പ് ചെയ്യണം. നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ പോരാ, നമ്മുടെ അടുത്തുള്ളവരുടെയും നമ്മുടെ കുടുംബത്തിലെയും നമ്മുടെ അയൽവാസികളിലെയും നമ്മുടെ ബന്ധത്തിൻ്റെയും ഒക്കെ കാര്യങ്ങൾ നാം ശ്രദ്ധയുള്ളവരായിരിക്കണം. അതെല്ലാം അവരുടെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും നാം നോക്കിയില്ലെങ്കിൽ, ശ്രദ്ധിച്ചില്ലെങ്കിൽ, സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറഞ്ഞാൽ പോരാ, മറ്റുള്ളവരുടെ കാര്യങ്ങളും ശ്രദ്ധിക്കണമെന്നാണ്. അല്ലെങ്കിൽ ഖിയാമത്ത് നാളിൽ ചോദ്യം ചെയ്യപ്പെടുമെന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ആശയം ഉൾക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹുവെ ഞങ്ങൾക്കൊക്കെ തൗഫീഖ് നൽകണേ. ഞങ്ങൾക്ക് നീ ബോധവും തൻ്റേടവും ഓരോ സമയത്തും നീ പഠിപ്പിച്ചതനുസരിച്ച് പ്രവർത്തിക്കാൻ, കഷ്ടപ്പെടുന്നവരെ സ്നേഹിക്കാൻ, സഹായിക്കാൻ, വെള്ളം ആവശ്യമുള്ളവർക്ക് വെള്ളം നൽകാൻ, ഭക്ഷണം ആവശ്യമുള്ളവർക്ക് ഭക്ഷണം നൽകാൻ, രോഗികളെ സന്ദർശിക്കുന്നവരാക്കി മാറ്റാൻ, ഞങ്ങളുടെ ജീവിതത്തെ നല്ല ചിട്ടയിൽ ജീവിക്കാൻ, പ്രയാസമുള്ളവരുടെ പ്രയാസം നീക്കാൻ ആവശ്യമായ ഐശ്വര്യവും ബറക്കത്തൊക്കെ അല്ലാഹുവെ ഞങ്ങൾക്ക് നൽകണം. അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.